രാവിലെ നല്ല മഴയായിരുന്നു, ജോലിയില്ലായിരുന്നു. ഒരു ശകലം മീനൊക്കെ വാങ്ങിച്ച് മീൻ നന്നാക്കി, പിന്നെ മോര് കറി വെച്ചു തക്കാളി കൊണ്ട് താളിച്ചൊഴിക്കുന്നു മോര് കറിക്ക്. പിന്നെ അത് കഴിഞ്ഞ് കറണ്ട് പോയി. അപ്പം ഇങ്ങനെ കുറച്ച് നേരം അവിടുത്തെ ഇവിടുത്തെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പഴയ വീട്ടിലത് വേറെ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പുതിയ വീട്ടിലേക്ക് മാറിയതാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും കറണ്ട് വന്നു. ഒരു മയിലിന്ന് കരയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കുക വിചാരിച്ചു. നമ്മൾ പൂച്ചക്കുട്ടി വാങ്ങി. അപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കലൊക്കെ പണി എല്ലാവർക്കും. പിന്നെ ചക്കക്കുരു കറണ്ട് വന്നപ്പോൾ താളിച്ചൊഴിച്ച്. പിന്നെ മീൻ വറക്കാൻ മോളെ ഏൽപ്പിച്ച് കുളിക്കാൻ പോയി. കുളിച്ച് വന്നപ്പോഴേക്കും അവൾ മീനൊക്കെ വറുത്ത് സെറ്റാക്കി. അടുക്കളയിൽ മീനിൻ്റെ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ മതി, പൂച്ചക്കുട്ടി പിന്നെ മൊത്തം അടുക്കളയിലായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കറണ്ടൊക്കെ വന്ന് സെറ്റായി മീനൊക്കെ വറുത്ത് ചോറുണ്ണാനുള്ള സെറ്റ് ചെയ്ത് ഞങ്ങൾ. പിന്നെ ചോറ് കഴിയണം. തക്കാളിയും കൊണ്ട് മോര് കറി വെച്ചതും പിന്നെ ചക്കക്കുരു ഉപ്പേരി, നെല്ലിക്ക അച്ചാറും മീൻ വറുത്തതും ഉള്ളിയും ഒക്കെ കൂട്ടി നമ്മൾ അടിപൊളി ചോറുണ്ട്.